ആവോലിയിൽ സഹകരണ ബാങ്ക് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെ ചൊല്ലി സി പി എമ്മിനുള്ളിൽ കലഹം രൂക്ഷം. വർഷങ്ങളായി സി പി എമ്മിന് വൻ ഭൂരിപക്ഷമുള്ള ആനിക്കാട് സഹകരണ ബാങ്കിൽ ബി ഡി ജെ എസ് നേതാവിനെ സി പി എം സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കത്തിനെതിരെയാണ് ഒരു വിഭാഗം പ്രവർത്തകർ പ്രത്യക്ഷ പ്രതിഷേധം നടത്തുന്നത്. പതിമൂന്നംഗ ഭരണസമിതിയിൽ സി പി എമ്മിന് ഒൻപത് അംഗങ്ങളും സി പി ഐക്ക് നാലംഗങ്ങളുമാണ് ഉള്ളത്. വർഷങ്ങളായി ആനിക്കാട് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റായിരുന്ന സി പി എമ്മിലെ വി കെ ഉമ്മർ സ്ഥാനമൊഴിഞ്ഞതിന്റെ ഭാഗമായാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിലേക്ക് കഴിഞ്ഞ രണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയായിരുന്ന ഷെറിമോൻ ചാലക്കരയെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചത് പാർട്ടി പ്രവർത്തകരെ കുറച്ചൊന്നുമല്ല ചൊടിപ്പിച്ചിരിക്കുന്നത്. പാർട്ടി ലോക്കൽ സെക്രട്ടറിയുടെയും നിലവിലെ ബാങ്ക് പ്രസിഡന്റിന്റെയും നീക്കമാണിതെന്നും C P M local committee നീക്കത്തിനെതിരെ പ്രതികരിക്കുന്നില്ലെന്നുമാണ് ഒരു വിഭാഗം പ്രവർത്തകരുടെ ആരോപണം. സ്ഥാനാർത്ഥി ചർച്ചയ്ക്കായി ചേർന്ന സി പി എം ആവോലി ലോക്കൽ കമ്മിറ്റിയിൽ സീമ വാമനന്റെയും കെ എ ബഷീറിന്റെയും പേരുകളാണ് പ്രധാനമായും ഉയർന്നു വന്നതെന്നും local committee secretary M J Francis മാത്രമാണ് ഷെറിമോൻ ചാലക്കരയെ പിന്തുണച്ചിരുന്നതെന്നുമാണ് പ്രാദേശിക രാഷ്ട്രീയത്തിൽ നിന്നും ലഭിക്കുന്ന വിവരം. പാർട്ടി പ്രവർത്തകരുടെ എതിർപ്പ് അവഗണിച്ചുള്ള സ്ഥാനാർത്ഥി നിർണയത്തിനെതിരെ ആനിക്കാട് സി പി എം പാർട്ടി ഓഫീസിൽ പ്രവർത്തകർ തന്നെ പ്രതിഷേധ പോസ്റ്ററുകൾ പതിക്കുകയും ഇത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ബി ഡി ജെ എസ് നേതാവിനെ പ്രസിഡന്റാക്കുന്ന തീരുമാനം ഉപേക്ഷിക്കണമെന്നാണ് പോസ്റ്ററിൽ കുറിച്ചിരിക്കുന്നത്. സി പി എം ഭരിക്കുന്ന ബാങ്കിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പാർട്ടി അംഗത്വം പോലുമില്ലാത്തയാളെയാണ് സ്ഥാനാർത്ഥിയാക്കുന്നതെന്നാണ് ആരോപണമുയരുന്നത്. എന്നാൽ പ്രതിഷേധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുമ്പോഴും ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും Sherimon Chalakkara C P M party പ്രവർത്തകനാണെന്നുമാണ് മറുവിഭാഗത്തിന്റെ വാദം. പ്രതിഷേധം ശക്തി പ്രാപിച്ചു വരുന്ന സാഹചര്യത്തിൽ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ പാർട്ടി പുനർചിന്ത നടത്തുമെന്നും പറയപ്പെടുന്നുണ്ട്.